തന്റെ ശരീരത്തെ ഇല്ലാതാക്കി ദഹിപ്പിച്ചു കളഞ്ഞു. ആര്? ഋഷഭദേവൻ. ഇത് കണ്ടപ്പോൾ ഭാഗവതം ഭഗവത് കഥകൾ നമ്മളെക്കാൾ കൂടുതൽ ഇതാ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുന്ന ആളാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. ഇതങ്ങനെ കേട്ടപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയുടെ മുഖത്തിൽ നിന്ന് ഈ ഒരു കഥ കേട്ടപ്പോൾ പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, അങ്ങനെയുള്ള ആ ഋഷഭദേവനെ ഒന്ന് കാണാനോ ഒന്ന് നമസ്കരിക്കാനോ ആ അദ്ദേഹത്തിന്റെ ആ മഹാത്മാവായ അദ്ദേഹത്തിന്റെ ആ കാറ്റ് തട്ടാൻ പോലും തനിക്ക് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ഖേദിച്ചതായ സന്ദർഭത്തിൽ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു, അങ്ങനെ ഖേദിക്കേണ്ട ആവശ്യമില്ല. അതേ ഈ ഋഷഭദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമായിട്ടുള്ളതായ ആളാണ്. അങ്ങനെയുള്ള ഭഗവാൻ തന്നെയാണ് രാജൻ പതിർ ഗുരുരലം ഭവതാം യദൂനം ദൈവം പ്രിയ കുലപതി ക്വച കിങ്കരോവ അസ്ത്വേവമംഗ ഭഗവാൻ ഭജതാം മുകുന്ദോ മുക്തിം ദദാതി കർഹിച്ചിൽ സ്മന ഭക്തിയോഗം. ഹേ പരീക്ഷിത്തെ, അങ്ങനെയുള്ള ഭഗവാൻ തന്നെയാണ് നിന്റെ മുത്തശ്ശന്മാരായ ആ പാണ്ഡവന്മാരുടെ കൂടെ ഊണിലും ഉറക്കിലും പാർത്ഥസാരഥിയായിട്ട് വണ്ടിക്കാരനായിട്ട് കൂടെ എപ്പോഴും നടന്നത് ഇതേ ഭഗവാൻ തന്നെയാണ്. അതുമാത്രമല്ല, നിന്റെ പരീക്ഷത്തെ നിന്റെ അമ്മയായ ഉത്തരാദേവിയുടെ ഗർഭത്തിൽ നീ ഇരിക്കുമ്പോൾ അശ്വത്ഥാമാവ് അയച്ചതായ ബ്രഹ്മാസ്ത്രം കൊണ്ട് നീ കത്തിക്കരിഞ്ഞില്ലാതായിട്ട് തീരുന്ന കണ്ട സന്ദർഭത്തിൽ നിന്റെ ഉത്തരാദേവി അമ്മ ഭഗവാനെ വിളിച്ച് നിലവിളിച്ചപ്പോൾ അപേക്ഷിച്ചപ്പോൾ ഇതേ ഈ ശ്രീകൃഷ്ണ ഭഗവാനാണ് നിന്റെ അമ്മയുടെ ആ ഒരു ഉദരത്തിൽ നിന്ന് ബ്രഹ്മാസ്ത്രം കൊണ്ട് ഇല്ലാതായിട്ട് തീരുമെന്നുള്ളത് ആ അവസ്ഥയിൽ നിന്ന് നിന്നെ രക്ഷിച്ചത്. അങ്ങനെയുള്ള അതേ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അംശം തന്നെയാണ് ഈ ഋഷഭദേവൻ. അപ്പോൾ അയാളെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഖേദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഭഗവാൻ മുക്തിം ദദാതി ഇത് മുകുന്ദ. മുകുന്ദൻ എന്ന് പറഞ്ഞാൽ സകല ആൾക്കാർക്കും മുക്തി കൊടുക്കുന്ന ആളാണ്. തന്നെ ഏത് ഭാവത്തിലായാലും ഏത് പ്രകാരത്തിലായാലും തന്നെ ആശ്രയിച്ചു എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ മുക്തി എന്ന് പറഞ്ഞത് വാരിക്കോരി കൊടുക്കുന്നതായ ആളാണ് ആര്? ഈ മുകുന്ദൻ ഭഗവാൻ. എന്നാൽ കരിഹിജിൽ സ്മന ഭക്തി യോഗം, ഭക്തി എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് കൊടുക്കില്ല ഭഗവാൻ. അത് അനവധി പരീക്ഷണങ്ങളിലൂടെ നിരീക്ഷിച്ച് പരീക്ഷിച്ച് ഒടുവിൽ കറകളഞ്ഞ ഭക്തനാക്കി തീർത്തിട്ട് മാത്രമേ ഭക്തി പ്രദാനം ചെയ്യുള്ളൂ. അതാണ് ഭഗവാന്റെ പ്രത്യേകത. അങ്ങനെയുള്ളതായ ആ ഒരു ഭഗവാനെ, ആ ഋഷഭദേവനെ ഗംഗാതീരത്ത് വെച്ച് ശ്രീശുക ബ്രഹ്മർഷി ലോകസ്യ കരുണയാഭയം ആത്മലോകമാഖ്യാം നമോ ഭഗവതേ ഋഷഭായ തസ്മൈ. ആ ഒരു ഋഷഭദേവനെ ശ്രീശുക ബ്രഹ്മർഷിയും അതുപോലെ പരീക്ഷിത് മഹാരാജാവും ഗംഗാതീരത്ത് വെച്ച് ആ ഋഷഭദേവന്റെ പാദങ്ങളിലേക്ക് മനസ്സുകൊണ്ട് നമസ്കരിച്ചതായ സന്ദർഭം. അങ്ങനെ നമുക്കും ആ ഒരു മഹാത്മാവിന്റെ പാദങ്ങളിലേക്ക് വീണ് നമസ്കരിക്കാം. പിന്നീട് ആ ഋഷഭദേവന്റെ നൂറ് പുത്രന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളതായ ഭരത ചക്രവർത്തി.
ആ ഭരതൻ രാജ്യപരിപാലനം ചെയ്തു. അദ്ദേഹം പഞ്ചജനി എന്നുള്ളതായ കന്യകയെ വിവാഹം ചെയ്ത് അതിൽ അഞ്ച് കുട്ടികളുണ്ടായി എന്ന് വർണ്ണിച്ചു. സുമതി, രാഷ്ട്രഭൃതൻ, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു. അങ്ങനെയുള്ള ഭരതൻ നന്നായിട്ട് രാജ്യപരിപാലനം ചെയ്തു. ആ ഭരത ചക്രവർത്തി ഈ നമ്മുടെ ഈ ഭൂപ്രദേശത്തെ ഭരിച്ചത് കൊണ്ട്, നന്നായിട്ട് ഭരിച്ചത് കൊണ്ടാണ് നമ്മുടെ ഈ ഭൂപ്രദേശത്തിന് ഭാരതം എന്നുള്ളതായ പേര് പോലും ലഭിച്ചത്. ഇതിനു മുമ്പ് ഇതിൻ്റെ പേര് അജനാഭം എന്നാണ്. നമ്മുടെ ഇപ്പോൾ താമസിക്കുന്നതായ ഈ ഭൂപ്രദേശത്തിൻ്റെ ഇതിനു മുമ്പുള്ള പേര് അജനാഭം എന്നാണ്. ഭരത ചക്രവർത്തി നന്നായിട്ട് ഈ ഭൂപ്രദേശത്തെ പരിപാലനം ഭരിച്ചത് കൊണ്ടാണ് ഈ പ്രദേശത്തിന് ഭാരതം എന്നുള്ളതായ പേര് പോലും ലഭിച്ചത് എന്ന് വർണ്ണിച്ചു. എന്താ ഈ ഭാരതം എന്ന് പറഞ്ഞാൽ? ഭാ എന്ന് പറഞ്ഞാൽ ഭാതി, അതായത് പ്രകാശം. ഭാതി സർവേഷു ശാസ്ത്രേഷു, സകല ശാസ്ത്രങ്ങളിലും ഏതൊരു സത്യത്തെയാണോ പ്രതിപാദിച്ചിരിക്കുന്നത് ആ ഒരു സത്യത്തെ അറിഞ്ഞതായ, കണ്ടെത്തിയതായ ആൾക്കാർ വസിക്കുന്നതായ, താമസിക്കുന്നതായ ഭൂപ്രദേശമാണ് ഏത്? ഈ ഭാരതം. രാ എന്ന് പറഞ്ഞാൽ രതി സർവേഷു ജന്തുഷു, എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ഈശ്വര ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവനവൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നത്, ജീവനായിട്ട് ശോഭിക്കുന്നത് ഭഗവത് ചൈതന്യമാണ്. അതേ ചൈതന്യം തന്നെയാണ് പ്രപഞ്ചത്തിലുള്ളതായ സകല ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരെയും പരസ്പരം ബഹുമാനിച്ച് അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായ ആൾക്കാർ വസിക്കുന്നതായ ഭൂപ്രദേശമാണ് ഏത്? ഭാരതം. പിന്നെ താന്ന് പറഞ്ഞാൽ തരണം ചെയ്യുക. എന്തിനെയാണ് തരണം ചെയ്യേണ്ടത്? ജീവിതത്തിൽ വരുന്നതായ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ, ഇതിനെയൊക്കെ നേരിടാനുള്ളതായ ശക്തി മനസ്സിലാക്കിയിട്ട് ഭഗവത് ആരാധന കൊണ്ട് അതിനെയൊക്കെ ആ വിഷമങ്ങളെയും ദുഃഖങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ മറികടന്നുകൊണ്ട് നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായ മാനസികമായ ഉയർന്ന നിലവാരമുള്ളതായ ആൾക്കാർ താമസിക്കുന്നതായ ഭൂപ്രദേശമാണ് ഏത്? ഭാരതം. തേന ഭാരതമുച്യത. അതുകൊണ്ടാണ് ഈ ഭൂപ്രദേശത്തിന് ഭാരതം എന്നുള്ളതായ പേര് പോലും ലഭിച്ചത്. അങ്ങനെയുള്ള ഭരത ചക്രവർത്തി നന്നായിട്ട് രാജ്യപരിപാലനം ചെയ്തു. അനേക കാലം രാജ്യം ഭരിച്ചു. ഭരിച്ച് അദ്ദേഹം ഒടുവിൽ മനസ്സിലാക്കി, എന്താ ഇതിലൊന്നും കാര്യമില്ല. അല്ലെ, നമ്മളൊക്കെ ഈ ജീവിതത്തിൽ എത്ര കാലം ഇവിടെ ജീവിച്ചാലും നമുക്ക് ഇത് ഈ ജീവിത സുഖം മതിയായി എന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലായി ഇതിൽ കാര്യമില്ല, ശരീരം പോലും നശിക്കുന്ന. അതുകൊണ്ട് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ രാജ്യത്തുനിന്ന് എവിടത്തേക്ക് പോകണം? കാട്ടിലേക്ക്. എന്തിനു? തപസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഭരത ചക്രവർത്തി കാട്ടിലേക്ക് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ഥലം നല്ലൊരു സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കണമെന്ന് വിചാരിച്ചു. നല്ല സ്ഥലം എവിടെയാണ്? അപ്പോഴാണ് പുലഹാശ്രമം എന്ന് പറഞ്ഞതായ ഒരു പ്രദേശം.
ഈ പുലഹാശ്രമം എവിടെയാണ്? ഗണ്ഡകി നദിയുടെ തീരത്ത്. ഏതാ ഈ ഗണ്ഡകി നദി? നേപ്പാളിൽ പോയിട്ടുള്ള ആൾക്കാർക്ക്, മുക്തിനാഥിലൊക്കെ പോയിട്ടുള്ളതായ ആൾക്കാർക്കറിയാം അല്ലേ? ആ പശുപതിനാഥിൽ നിന്ന് മുക്തിനാഥിലേക്ക് പോകുന്ന വഴിയിൽ അങ്ങനെ ഉടനീളം ഈ ഗണ്ഡകി നദി അങ്ങനെ ഒഴുകുന്നുണ്ടാവും. എന്താ ഈ ഗണ്ഡകി നദിയുടെ പ്രത്യേകത? സാളഗ്രാമ നദി എന്നൊക്കെ പറയും ഇതിന്. സാളഗ്രാമം എന്ന് പറഞ്ഞാൽ ഒരു ശില കണ്ടിട്ടുണ്ടാവും. പണ്ടത്തെ തറവാടുകളിലൊക്കെ സാളഗ്രാമ പൂജ വിശേഷമാണ്. ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതായ ഒരു ശിലയാണ് ഈ സാളഗ്രാമം. സാളഗ്രാമ പൂജ വിശേഷമാണ്. അപ്പം അങ്ങനെ സാളഗ്രാമ ശിലകൾ നിറയെ നിറഞ്ഞു നിൽക്കുന്നതായ ഒരു നദിയാണ് സാളഗ്രാമ നദി, അതായത് ഗണ്ഡകി നദി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു.